അന്വേഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതിയൊരു മുഖാമുഖ പരിപാടി ഞങ്ങൾ ആരംഭിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളും ഇലക്ഷൻ രംഗത്തെ നിരന്തര നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില കണ്ടെത്തലുകളും ഒക്കെ തന്നെ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണിത്. എന്നോടൊപ്പമുള്ളത് ശ്രീ PR പ്രവീണാണ്. മലയാളി പ്രേക്ഷകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം പ്രമുഖ ചാനലുകളിൽ ഉൾപ്പെടെ പ്രവർത്തിച്ച് ഇപ്പോൾ സ്വന്തമായ ഒരു ചാനൽ നടത്തുന്ന ആളാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു മാധ്യമത്തിൽ കുറേ കാലം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഒരു ശൈലിയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിരീക്ഷണ പാടവവും എല്ലാം കൊണ്ട് തന്നെ ആ ചാനൽ പെട്ടെന്ന് തന്നെ കുതിച്ചു വരികയും, പക്ഷേ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ ആ ചാനലില്ല. അതുകൊണ്ട് ഞങ്ങൾ പുതിയ ഒരു സംരംഭത്തിൽ ഒത്തുചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ലോകപ്രശസ്തമാണ്. ഒരുപാട് ഭീഷണികൾ അദ്ദേഹത്തിന് സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നതിൻ്റെ പേരിൽ ഒരുപാട് ഭീഷണികൾ, വധഭീഷണി ഉൾപ്പെടെയുള്ള ഭീഷണികൾ നേരിട്ടിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് തന്നെ ഒന്ന് സ്വാഗതം ചെയ്യുന്നു.
Thank you.
Shri Praveen, നമ്മുടെ ഉദ്ദേശ്യം എന്ന് പറയുന്നത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാമറയത്തുള്ളതും കാണാൻ പറ്റാത്തതും കണ്ടു കിട്ടാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമുക്കൊന്ന് തുറന്ന് സംസാരിക്കുക. നമ്മുടെ നിരീക്ഷണങ്ങൾ മാത്രമല്ല, നമ്മുടെ വിശകലനങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു പ്രത്യേകിച്ചൊരു പരിപാടി. അത് വളരെ വ്യത്യസ്തമായി നമുക്കത് ഫ്രെയിം ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ആമുഖമായി പറയാം, തെരഞ്ഞെടുപ്പം വന്ന് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. ഏതാണ്ട് രാഷ്ട്രീയ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. സ്ഥാനാർത്ഥികളുടെ ചിത്രം വളരെ അപൂർവം സ്ഥാനങ്ങളിൽ മാത്രമാണ് സ്ഥാനാർത്ഥി ഇത് വരാനുള്ളത്. ഇപ്പം ഇന്നിപ്പം ഒരു റിപ്പോർട്ട് വന്നിട്ടുള്ളത് സ്ത്രീകളെ സംബന്ധിച്ചുള്ളതാണ്. സ്ത്രീകളുടെ പാർലമെൻറ്റിലും നിയമസഭകളിലും സ്ത്രീകൾക്ക് 33% സംവരണം നൽകാനുള്ള ബില്ല് ആൾറെഡി പാസ്സാക്കി കഴിഞ്ഞു. പക്ഷേ എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം ഇനി ഈ തെരഞ്ഞെടുപ്പിൽ അത് ബാധകമാവില്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ മാത്രമേ ബാധകമാകൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ബില്ല് പാസ്സാക്കി വെച്ചിരിക്കുകയാണ്, പക്ഷേ സ്ത്രീകൾക്ക് സംവരണം കിട്ടിയിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ CPM പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളുടെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 2 സ്ത്രീകളാണുള്ളത്. അപ്പോൾ അതായത് അവർക്ക് LDFന് മൊത്തത്തിൽ അത് 20% അങ്ങനെ നോക്കുമ്പോൾ 2 സ്ത്രീകൾ കണക്കാക്കുമ്പം 20%. CPMൻ്റെ മാത്രമാണ് 2 സ്ഥാനാർത്ഥികൾ. അവർക്ക് അത് കണക്കാക്കുകയാണെങ്കിൽ അവർ നൽകിയിട്ടുള്ളത് 15%. UDFൻ്റെ ആണെങ്കിൽ കോൺഗ്രസിൻ്റെ ഇതുവരെയുള്ള പട്ടിക അവർ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാകുന്നത് സിറ്റിംഗ് MLA MP-മാരെല്ലാം വീണ്ടും മത്സരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കണ്ണൂർ ഒഴികെയുള്ള, കണ്ണൂരിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു തീരുമാനം വരാനിരിക്കുന്നത്. കണ്ണൂർ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ എല്ലാം സിറ്റിംഗ് MP-മാരാണ് മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിൽ ആരും സ്ത്രീകൾ, ഒരു സ്ത്രീ മാത്രമാണ്, രമ്യ ഹരിദാസ് മാത്രമാണുള്ളത്.
ഇല്ല, രമ്യ മാത്രമാണ്.
അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ലീഗിന് സീറ്റില്ല. പക്ഷേ സ്ത്രീകളുടെ തോത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് വെറും 10% മാത്രമേ വരുന്നുള്ളൂ 20 സീറ്റിൽ. അപ്പോൾ സ്ത്രീകളുടെ വിഷയത്തിൽ ഇതിൽ എന്താണ് ഈ ഒരു മാറ്റം, എന്താണ് ഇപ്പോൾ ഇൻ കേസ് ഇവർക്ക് ഇനി സ്ത്രീകൾക്ക് സംവരണം കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള ഘട്ടം വരുമ്പോഴത്തേക്ക് അവർ തോൽക്കുന്ന സ്ഥലത്തേക്ക് സ്ത്രീകളെ കൊണ്ട് നിർത്തും.
എന്താണ് ഇത് മാറ്റിയെടുക്കാൻ എന്താ മാർഗം?
അല്ല, ശരിക്കും ഞാൻ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനം, ഈ സ്ത്രീ സംവരണ ബില്ല് പാസ്സാക്കിയെടുത്ത പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ അകാലിദളിൻ്റെ MP, പഴയ ഈ NDA മന്ത്രിസഭയിലെ MP ആയിരുന്ന ഹർസിമ്രത്ത് കൗർ, അവർ മന്ത്രിയായിരുന്നു.
അതെ അതെ,
ഹർസിമ്രത്ത് കൗർ നടത്തിയൊരു പ്രസംഗമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത്, നല്ല ലഡുവാണ് മോദി ഉണ്ടാക്കി തന്നത്, ഞങ്ങളുടെ മുമ്പ് കൊണ്ട് ഇങ്ങനെ വച്ചേക്കുകയാണ്, പക്ഷേ ഇത് തിന്നാൻ തരില്ല. അത് ശരിക്കും കൊണ്ട് വച്ചിരിക്കുകയാണ്, നല്ല ഉഗ്രൻ ലഡു, അതിൻ്റെ മുകളിൽ മറ്റേ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഉണ്ട്.
മുന്നിൽ വെച്ചിരിക്കുകയാണ്. ഉണ്ട്.
പക്ഷെ ഞങ്ങളിങ്ങനെ കണ്ട് കൊതിയൂറി ഇരിക്കണം, ഇത് തിന്നാൻ തരൂല, എന്ന് തിന്നാൻ തരുമെന്ന് ഉറപ്പുമില്ല.
കൊതി കൂറിയ ഉറപ്പുമില്ല.
അതാണ് സത്യം. അത് ഈ ബില്ല് പാസാക്കിയ BJP പോലും അങ്ങനെയാണ് ഈ കാര്യത്തെ കാണുന്നത്. അതിനെതിരായിട്ടുള്ള ആ വിമർശനമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടേക്ക് ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളും അതിനെ സ്വാഭാവികമായി ആ നിലയിൽ തന്നെ ആയിരിക്കും. പറയുന്നത് പോലെ ജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ വനിതകളെ നിർത്തുമോ എന്ന് ചോദിച്ചാൽ നിർത്താൻ പാടായിരിക്കും ഇനിയുള്ള കാലത്ത് ഈ സംവരണം വരുമ്പോൾ. എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ആ വനിതാ പ്രാതിനിധ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് ഏതെങ്കിലും ഒരു പാർട്ടി കേമരാണ് മറ്റത് എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും തുല്യമാണ്.
എല്ലാവരും തുല്യരാണ്,
ഈ തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയാൻ പോലും ശരിക്കും ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്.
പറ്റില്ല, വലിയ വ്യത്യാസമില്ല,
പിന്നെ കേരളത്തിന്റെ ഒരു ഈ loksabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ ചിത്രം തെളിഞ്ഞു വരുമ്പോൾ ഒരു കടുത്ത മത്സരം കേരളം ഇത്തവണ സാക്ഷ്യം വഹിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. കാരണം നേരത്തെ മുരളീധരൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരുമിച്ച് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തവരാണ് കഴിഞ്ഞ loksabha തെരഞ്ഞെടുപ്പ് വേളയിൽ. നമ്മൾ സാധാരണക്കാരായ മനുഷ്യരോട് ഈ കവലകളിൽ, ചായക്കടകളിൽ, ബസ് സ്റ്റാൻഡിൽ, ഈ മാർക്കറ്റിലൊക്കെ പോയി മനുഷ്യരോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു, നിരന്തരമായി സംസാരിക്കുകയായിരുന്നു. അവരുടെ ഈ ഔട്ട്കമ്മിൽ നിന്നാണ് നമ്മൾ ആ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കിയത്. ഏകദേശം ഒരു 90% കൃത്യതയാർന്ന ഒരു പ്രവചനം നമുക്ക് അന്ന് അവതരിപ്പിക്കാനും സാധിച്ചു.
നടത്താനും പറ്റും.
അതിൽ തന്നെയും രസകരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുമുണ്ട്.
അതെ അതെ
അപ്പോൾ അങ്ങനെ വളരെ കൃത്യമായി ഒരു മനുഷ്യരുടെ പൾസ് തിരിച്ചറിഞ്ഞ് കേരളത്തിൻ്റെ രാഷ്ട്രീയം അന്ന് നോക്കിക്കാണാൻ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മളിപ്പോഴും ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നമ്മുടെ പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ LDF UDF എന്നുള്ളതിനോടൊപ്പം BJP എന്തു ചെയ്യുമെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് എല്ലാവരിലും ഒരു ആകാംക്ഷ ഉണർത്തുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യ TV CNX-ഉമായിട്ട് ചേർന്നിട്ടൊരു സർവേ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ 3 സീറ്റ് കേരളം നേടുമെന്നാണ് BJP 3 seat നേടുമെന്നാണ്.
BJP 3 seat നേടുമെന്നാണ്,
രസകരമായിട്ടുള്ള കാര്യം.
6 സീറ്റ് LDF നേടുമെന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, 6 സീറ്റ് LDF. ഈ 3 BJP എന്ന് പറയുന്നതിനകത്തൊരു കൗതുകം ഉണ്ടായത് അവർ 3 മണ്ഡലം പറഞ്ഞു എന്നുള്ളതാണ്. തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയുമാണ് പറഞ്ഞത്.
തിരുവനന്തപുരം ഉൾപ്പെടെ പറയും. അതെ
തൃശ്ശൂരിൽ CPI ജയിക്കുമെന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അപ്പോ BJP കേരളത്തിലെ
പക്ഷേ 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 വേറെ കാര്യമുണ്ട്. ആ ചാനലെന്ന് പറഞ്ഞാൽ അദാനി ഫണ്ട് ചെയ്യുന്ന ചാനലാണ്.
അല്ല, അതാണ് പൂർണ്ണമായും അതാണ്. പക്ഷേ അവരത് പറയുമ്പോഴും ഞാൻ അതിനകത്തുള്ളൊരു തമാശ പറഞ്ഞത്, അവരത് പറയുമ്പോഴും BJPക്ക് സീറ്റ് കൊടുത്തോട്ടെ, അത് സ്വാഭാവികമായി അത് വേണം. നരേന്ദ്രമോദി 400 സീറ്റ് എന്ന് പറയുമ്പോൾ ഒരു 378 സീറ്റെങ്കിലും കൊടുക്കണം. അവരതിനുവേണ്ടി സീറ്റുകൾ ഇങ്ങനെ ഓരോ സംസ്ഥാനത്തും ദാനം നൽകുകയാണ്.
അതെ അതെ
ആ സർവേ കണ്ടാൽ നമുക്കത് മനസ്സിലാവും.
അതെ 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 അതെ
പക്ഷേ ഞാൻ പറഞ്ഞത് സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ കേരളത്തിലെ BJPക്കാർ അവരേറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്നത് തിരുവനന്തപുരത്തേക്കാൾ സുരേഷ് ഗോപിയിലാണ്.
സുരേഷ് ഗോപി. അതെ,
അങ്ങനെ നിൽക്കുന്ന ആൾ തോറ്റുപോകുമെന്നും അനിൽ ആന്റണിയും വി മുരളീധരനും ജയിക്കുമെന്നും പറയുന്ന ഒരു സർവേ അതാണ്.
ജയിക്കുമെന്നും.
അങ്ങനെ അങ്ങനെ അതെ അല്ല അങ്ങനെ അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്.
ആ സർവേയുടെ വിശ്വാസ്യത നമുക്ക്. അതെ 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 അതെ. പക്ഷേ ഇതിപ്പം ഇതിങ്ങനെയുള്ള സർവേകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സർവേയുടെ ശാസ്ത്രീയമായ അടിസ്ഥാനം എന്തെന്നോ അതൊന്നും നമുക്കറിയില്ല, ശാസ്ത്രീയമല്ലെന്നും നമുക്കറിയാം, ഒട്ടുമേ ശാസ്ത്രീയമല്ല.
അല്ല, ഒട്ടുമേ ശാസ്ത്രീയമല്ല.
പക്ഷേ ഇത് ഒരു അവരുടെ മാധ്യമങ്ങളിലൂടെ, അവർ ഹയർ ചെയ്തിരിക്കുന്ന മാധ്യമങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ഇത് നിരന്തരം ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ നമുക്കറിയാം, മുമ്പ് അങ്ങനെ ഉണ്ട്, ഇത് ജയിക്കും, ഇന്ന സ്ഥാനത്ത് ജയിക്കും ജയിക്കും എന്നൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പേര് ചായുന്ന ആളുകളുണ്ട്, അങ്ങോട്ടേക്ക് ചായുന്ന ആളുകളുണ്ട്.
യെസ് യെസ്,
അതായിരിക്കും അവർ ലക്ഷ്യം വയ്ക്കുന്നത്.
അതെ, അത് തന്നെയാണ് എൻ്റെ വോട്ടത്തിന് തോക്കുന്നയാൾക്ക് കൊടുക്കുന്നത് ജയിക്കുന്നയാൾക്ക് കൊടുക്കാമല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു സംഗതിയുണ്ട്.
ആ ആ അതെ അതെ. നമുക്ക് വേറൊരു ഇതിലേക്ക് വരാം. അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ പൊസിഷൻ വെച്ചിട്ട് ആലപ്പുഴയിൽ ബാക്കി ചിത്രങ്ങളെല്ലാം തെളിഞ്ഞെങ്കിലും
UDF
UDFൻ്റെ സീറ്റിന് തെളിഞ്ഞിട്ടില്ല. UDFന് അവിടെ ചില പ്രത്യേകതകളുണ്ട്. കാരണം ആലപ്പുഴയിലിപ്പം ഷാനിമോൾ ഉസ്മാനും എ ഷുക്കൂറും രണ്ടുപേരും സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി സ്ഥാനാർത്ഥി പട്ടികയല്ല, സ്ഥാനാർത്ഥികളുടെ ആ പാനലിലുണ്ട്.
പാനലിലുണ്ട്.
ഒപ്പം തന്നെ KC വേണുഗോപാലുണ്ട്. KC Venugopal വരാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ റീസണായിട്ട് പറയുന്നത് രണ്ട് റീസണാണ്. ഒന്ന്, അദ്ദേഹം സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. രണ്ട്, അദ്ദേഹം രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകും. ഇനി 2 വർഷം കൂടെ ഉണ്ട്.
രാജ്യസഭാക്ക്
അവിടെ രാജസ്ഥാനിൽ അതിപ്പം രാജിവെക്കുകയാണെങ്കിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സീറ്റ് പോയി.
പോയി, ആ സീറ്റ് പോയി.
കാരണം രാജസ്ഥാനിൽ ഭരണം പോയല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആ ഒരു സാധ്യതയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പിന്നെ ഒരു ഓപ്ഷൻ പറയുന്നത് ഈ ഷാനിമോൾ ഉസ്മാനോ ആണ്. ഈ രണ്ട് എ ഷുക്കൂറും ഷാനിമോൾ ഉസ്മാനും, ആ രണ്ടുപേരിൽ കൂടുതൽ സാധ്യത ഷാനിമോൾക്കാണെന്ന് പറയാൻ ഒരു റീസണുണ്ട്. ആ റീസൺ എന്ന് പറയുന്നത് എന്താണ്? ഇവർ വനിതാ പ്രാതിനിധ്യം UDFിലില്ല.
യെസ്,
20 പേരിൽ 20 പുരുഷകേസരികളും കൂടി മത്സരിക്കുകയാണെങ്കിൽ വലിയൊരു ഔട്ട്റേജ്, ഒരു ഒരു രമ്യ ഹരിദാസ് മാത്രമാണ് 10% നിൽക്കുന്നത്.
അതെ, രമ്യ ഹരിദാസ് മാത്രമാണ് പേരിനുള്ളത്. പേരിന്
അപ്പോൾ ആ ഒരു സാധ്യതയുണ്ട്. പിന്നെ മുസ്ലിം ഈ കോൺഗ്രസ് ഇത്തവണ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ കോൺഗ്രസ് ഒരു ഹൈന്ദവ പാർട്ടിയായിട്ടോ ക്രിസ്ത്യൻ പാർട്ടിയായിട്ടോ മാറും.
അതെ അതെ, ഈ മുസ്ലിങ്ങൾക്കിടയിൽ കോൺഗ്രസിന് മെല്ലെ ഈ വേരോട്ടം കുറഞ്ഞു വരുന്നു എന്നുള്ള ഒരു കാര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ബോധ്യപ്പെട്ടതാണ്.
അതെ
ലീഗ് ഉള്ളതുകൊണ്ട് മാത്രം മുസ്ലിം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്നു എന്ന് ചിന്തിക്കുന്ന ഇടത്ത് ശരിക്കും അതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അത് ഉണ്ടായേ പറ്റൂ.
അതെ അതെ,
എന്തായാലും ആലപ്പുഴയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഈ പറയുന്ന രണ്ട് പേരുകളിൽ ഒന്നിലേക്ക് എത്തേണ്ടി വരും.
രണ്ടുപേരും ഒന്നിലേക്ക്.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പേരൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും പറ്റില്ല.
അതെ അതെ അതെ
കാരണം കോൺഗ്രസിനൊരു മുസ്ലിം മുഖം ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത്.
അതെ അതെ അതെ, ഉണ്ടായിത്തീരൂ ഉണ്ടായിത്തീരൂ ഉണ്ടായിത്തീരൂ. ജയിക്കോ തോക്കോ എന്നുള്ളതല്ല പ്രശ്നം. മാത്രമല്ല അത് കഴിഞ്ഞ കുറേ കാലമായിട്ട് എന്താണ് ഈ മുസ്ലിം വോട്ട് ബാങ്കായിട്ട് ലീഗിനെ മാത്രം കൊണ്ടു നടക്കുന്നതിൻ്റെ അപകടങ്ങൾ, പല അപകടങ്ങളും UDF പ്രത്യേകിച്ചും കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് ഒരു നേരത്തെ തന്നെ നമുക്കറിയാം, ഒരു മതേതര സ്വഭാവത്തിൽ തന്നെ ഒരു വലിയ കോൺസ്റ്റിറ്റ്യുവൻസി വളർത്തിയെടുത്തിട്ടുള്ള അതിൽ ഗണ്യമായ പങ്ക് മുസ്ലിങ്ങളായിരുന്നു. ഇത് മുസ്ലിങ്ങളുടെ തീവ്രവകാശം മുഴുവൻ ലീഗിന് എഴുതി കൊടുക്കുന്ന ഒരു സ്ഥലത്തിലേക്ക് അവർക്ക് എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്.
ഒരുപക്ഷെ ഷാനിമോൾ ഉസ്മാൻ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. അങ്ങനെ ഷാനിമോൾ സ്ഥാനാർത്ഥിയായി വന്നാൽ കഴിഞ്ഞ തവണത്തെ പോരാട്ടത്തിന്റെ റിപ്പീറ്റ് ഉണ്ടാകും.
അതെ അതെ അതെ,
പക്ഷേ അവിടെ വേറൊരു കാര്യം, ശോഭാ സുരേന്ദ്രൻ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി വന്നു എന്നുള്ളത് കഴിഞ്ഞ തവണത്തെ ഇക്വേഷനെ മാറ്റിമറിക്കാൻ പര്യാപ്തമാകും.
നല്ല സ്ഥലം മാറ്റം പറ്റും മാറ്റം
അത് നമുക്കത് കുറച്ചും കൂടി പോയാലേ അതിന്റെ കൃത്യമായിട്ട് ആ ഒരു ഇത് പറയാൻ പറ്റുള്ളൂ.
കാത്തിരുന്നാലും അറിയാം.
എന്നാൽ പോലും ഷാനിമോൾ ഉസ്മാൻ, ആരിഫ്, ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു പാക്കേജ് വരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ വേറെ അവിടെ ഒരു വലിയ അത്ഭുതമൊന്നും കാണിക്കും എന്നല്ല നമ്മൾ കരുതുന്നത്.
അതെ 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 അതെ, ഇല്ല ഇല്ല,
പക്ഷേ ശോഭാ സുരേന്ദ്രൻ വോട്ട് ഗ്രാബ് ചെയ്യാൻ കഴിയുന്ന ഒരു വനിതാ നേതാവാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
അതെ അതെ അതെ. എന്തായാലും ഇത്ര നേരം അദ്ദേഹം നമുക്ക് സമയം തന്നതിൽ വളരെയധികം സന്തോഷം. ഇനി തുടർന്ന് അന്വേഷണത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വളരെ വിചിത്ര, വളരെ വളരെ വ്യത്യസ്തവും കൗതുകകരവും ആഴത്തിലുള്ള വിശകലനങ്ങളും പഠനങ്ങളും കൊണ്ട് അത് സമ്പന്നമാക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നമസ്കാരം.